ഹായ് ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. It's me Shani. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റിയാക്ഷൻ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ തമ്മിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് ടോപ്പിക്, എന്തിനെ കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത് കേട്ടോ. Menstral cup കുറിച്ചാണ് പറയുന്നത്, വേറെ ഒന്നുമല്ല. @motherschannelpriya എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനലുണ്ട്. അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു നല്ലൊരു അമ്മ കുട്ടി അങ്ങനെ മദേഴ്സിൻ്റേതായിട്ടുള്ള ഒരു നല്ലൊരു ചാനലാണ്. ഒരുപാട് കാര്യങ്ങളൊക്കെ നല്ല ഇൻഫർമേഷൻസ് ഒക്കെ തരുന്ന നല്ലൊരു ചാനലാണ്. ഞാൻ അതിൻ്റെ ഒരു ഫോളോവറാണ്, വീഡിയോ കാണാറുള്ളൊരു ചാനലാണ്. അപ്പോൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു വീഡിയോനെ കുറിച്ചിട്ട്, ആ ചാനലിൽ ശ്രദ്ധയിൽപ്പെട്ട ഒരു വീഡിയോനെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ ടോപ്പിക്ക് പറയാൻ പോകുന്നത് കേട്ടോ. മറ്റൊന്നുമല്ല, Menstral cup കുറിച്ചിട്ടാണ്. Menstral cup കുറിച്ചൊരു 10 ദിവസം മുന്നേ ആ ചേച്ചി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. Menstral cup ഉപയോഗിച്ചിട്ട് ഭയങ്കര സൈഡ് എഫക്റ്റ് ഉണ്ട്, ഒരുപാട് ഡോക്ടർമാർ പോലും പറയില്ല Menstral cup side effect ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞാനത് യൂസ് ചെയ്യുന്ന ഒരാളാണ്. സോ എനിക്ക് എൻ്റെ ഒരു അനുഭവം, അതുപോലെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പലർക്കും പല അഭിപ്രായങ്ങളും ഉണ്ടാവും. കുറേ പേര് കമൻറ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു റിയാക്ഷൻ വീഡിയോ ആയിട്ട് പറയാമെന്ന് കരുതിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ആ ചേച്ചി പറഞ്ഞ കാര്യങ്ങൾ മൊത്തം ശുദ്ധ മണ്ടത്തരായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. സത്യത്തിൽ Menstral cup ഒരു 1.5 വർഷം ഉപയോഗിച്ച ഒരാൾ ഒരിക്കലും അതൊരു ഇത്രയും നെഗറ്റീവായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. കാരണം ഞാൻ Menstral cup use ചെയ്ത് ഒരൊറ്റ തവണ കൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നു. കാരണം ഇത് എന്താ ഇത്രയും കാലം ഞാൻ യൂസ് ചെയ്യാതിരുന്നത് എന്നുള്ളൊരു വിഷമം മാത്രമാണ് എനിക്ക്. കാരണം ഒരുപാട് കാലമായിട്ട് ഞാൻ പാഡ് യൂസ് ചെയ്തതാണ്. ഇപ്പോൾ എൻ്റെ സെക്കൻഡ് ഡെലിവറി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ Menstral കപ്പിലേക്ക് മാറിയത്. അപ്പോൾ കിട്ടിയൊരു സാറ്റിസ്ഫാക്ഷൻ എന്താണെന്നുള്ളത് എനിക്ക് മാത്രമേ ഉള്ളൂ. കാരണം അത്രയും എന്താ പറയുക, അത്രയും നമുക്ക് അയ്യോ എന്തുകൊണ്ട് ഞാൻ ഇത്രയും കാലം യൂസ് ചെയ്തിട്ടില്ല എന്നുള്ളതാവും. നല്ല എന്നെ പോലുള്ള ഒരുവിധം എല്ലാ അമ്മമാരും ഇപ്പം Menstral cup, ഇപ്പോഴത്തെ ജനറേഷൻ Menstral കപ്പിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ ഇപ്പോഴത്തെ ജനറേഷനിലേക്ക് ഒരു തെറ്റായ ഇൻഫർമേഷനാണ് ഈ @motherschannelpriya എന്ന് പറഞ്ഞിട്ടുള്ള ചേച്ചി കുറച്ചൊക്കെ കാര്യങ്ങൾ പറയുന്നത്. എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ എന്തുദ്ദേശം, അല്ലെങ്കിൽ എന്താണ് ആ ചേച്ചിയുടെ ടാർഗറ്റ് എന്ന് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ആൾക്കാരെ ബോധവൽക്കരണമാണോ ഇങ്ങനെ നെഗറ്റീവ് പറഞ്ഞിട്ടുള്ള ഒരു ബോധവൽക്കരണം, അതും ഇത്രയും പബ്ലിക്കായ പ്ലാറ്റ്ഫോമിൽ വെച്ചിട്ടാണ് ആ ചേച്ചി Menstral cup അങ്ങനെയാണ് ഇങ്ങനെയാണ് കുറച്ച് കാര്യങ്ങൾ പറയുന്നത്. ഞാൻ പോയിന്റ്സ് ഞാൻ കറക്റ്റ് കറക്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ അങ്ങനെ പറയണത്. അപ്പോൾ ഞാൻ ഒരു Menstral cup use ചെയ്യുന്ന ഒരാളായതുകൊണ്ട് ഒരിക്കലും അത് പറഞ്ഞത് ശുദ്ധ മണ്ടത്തരാന്നുള്ളത് രീതിയിലാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഞാൻ നല്ല ഒരുവിധം എല്ലാവർക്കും കുറച്ചൊക്കെ ഇപ്പോഴത്തെ ജനറേഷൻ കുറച്ച് ബോധമുള്ള ആൾക്കാരാണെങ്കിൽ ഒരിക്കലും എന്ത് ചേച്ചി വിളിച്ചു പോകുന്നതെന്ന് തോന്നുള്ളൂ. പിന്നെ ഈ വീഡിയോ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ശരിക്കും പേടിയായി. ദൈവം ഇതിലുള്ള പറഞ്ഞതൊക്കെ ശരിയാണോ, ഇനി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കും പല അസുഖങ്ങളും പല കാര്യങ്ങളും വരുമോ എന്നുള്ളൊരു ചെറിയൊരു പേടി എൻ്റെ മനസ്സിലുണ്ട് കേട്ടോ. എന്നെപ്പോലെ എല്ലാവർക്കും ഒരു പേടി ഉണ്ടായിട്ടുണ്ടാവും ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ. അതൊരു 4 ലക്ഷത്തിൽ പേര് കണ്ടിട്ടുണ്ട് ആ വീഡിയോ. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് ചെറിയൊരു ഉള്ളിൻ്റെ ഒരു പേടി ഉണ്ടാവും, വെച്ചിട്ട് ഇനി Menstral cup ഉപയോഗിച്ച് കഴിഞ്ഞാൽ വല്ല അസുഖങ്ങൾ വരുമോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന ബ്രാൻഡ് എന്ന് പറയുന്നത് ഫെമി സേഫിൻ്റെ ഒരു Menstral കപ്പാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇതൊരു സ്റ്റെറിലൈസ് ബോട്ടിലാണ്. ഇതാണ് Menstral cup. ഞാൻ മീഡിയമാണ് വാങ്ങിച്ചത്. കാരണം എൻ്റെ 2 ഡെലിവറി കഴിഞ്ഞ ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് സ്മോളിനേക്കാളും ബെറ്റർ കുറച്ചുകൂടി മീഡിയം ആണെന്ന് തോന്നിയിട്ട് മീഡിയം വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിന് 475 രൂപ. ഞാനതിൻ്റെ വെബ്സൈറ്റിൽ പോയിട്ടാണ് ഞാനിത് പർച്ചേസ് ചെയ്തത്. വളരെ നല്ലൊരു പ്രോഡക്റ്റ്, വളരെ നല്ല പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമ്മുടെ ലൈഫിലെ ബെസ്റ്റ് ചോയ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരെണ്ണം Menstral cup ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് ഈ ഒരു കമ്പനിയെ പ്രൊമോട്ട് ചെയ്യല്ല കേട്ടോ. ഞാൻ Menstral cup ഏതൊരു ബ്രാൻഡിൻ്റെ ആയാലും നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്, പാഡിനേക്കാൾ ഒരു 10-ൽ 99% menstrual cup is the best option എന്ന് ഞാൻ പറയത്തുള്ളൂ. നമുക്ക് വിഷയത്തിലേക്ക് വരാം. അപ്പോൾ ഈ ഒരു Menstral cup എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പൊതുവേ ഞാൻ പറയാമല്ലോ, നമ്മളിത് പീരീഡ്സ് ആകുമ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. 7 ദിവസമോ അല്ലെങ്കിൽ നമ്മൾ എന്നാണ് ബ്ലീഡിങ് ഒക്കെ നിർത്തുന്നത് വരെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റിയൊരു പ്രോഡക്റ്റാണ് ഈ Menstral cup എന്ന് പറയുന്നത്. നമ്മളിത് ജസ്റ്റ് ഇങ്ങനെ സീ ഹോൾഡായിട്ടും അത് ഇങ്ങനെ ഉള്ളിലേക്ക് അമർത്തിയിട്ടും അതുപോലെ ഇത് രണ്ടും കൂടിയിട്ട് ഇങ്ങനെ ചുരുട്ടി കൂട്ടിയിട്ട് ഇങ്ങനെ അങ്ങനെയായിട്ട് രണ്ട് രീതിയിൽ നമുക്കിത് ഇൻസേർട്ട് ചെയ്യാൻ പറ്റും. വലിക്കുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ അങ്ങനെ പിടിച്ച് വലിക്കാൻ പാടില്ല, ജസ്റ്റ് ഈ താഴത്തിന്റെ ഭാഗം ഇങ്ങനെ അമർത്തിയിട്ട് മെല്ലെ വലിക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അത് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞത് എല്ലാ സ്ത്രീകൾക്കും അറിയുന്നുണ്ടാവും, ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞത് മാത്രമേ ഇതിനെ കുറിച്ചിട്ട് എന്താണെന്നുള്ളത്. ഓക്കെ, നമുക്ക് ഇനി വിഷയത്തിലേക്ക് വരാം. അപ്പോൾ ചേച്ചി പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, അപ്പോൾ നമുക്ക് ഓരോ പോയിന്റ്സ് ആയിട്ട് പറയാം കേട്ടോ. ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Menstral cup ഭയങ്കര സൈഡ് എഫക്റ്റ് ആണെന്നാണ് ആദ്യം പറയണത്. എന്ന് പാഡിനേക്കാൾ അപേക്ഷിച്ചിട്ട് Menstral cup എവിടെയാണ് സൈഡ് എഫക്റ്റ്, എന്താണ് സൈഡ് എഫക്റ്റ്? നമ്മൾ ഈ മെയിനായിട്ട് Menstral കപ്പിന് വേണ്ടത് ഹൈജീനാണ്. നമ്മൾ ഇത് യൂസ് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മൾ സ്റ്റെറിൽ ബോട്ടിൽ, ഇതിപ്പോൾ സ്റ്റെറിൽ ബോട്ടിലും കൂടി ഞാൻ വാങ്ങിച്ചതാട്ടോ. ചില ബ്രാൻഡിൻ്റെ എന്ന് പറഞ്ഞാൽ Menstral cup മാത്രമേ കിട്ടുള്ളൂ. ഇത് ഞാൻ ഇത് ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലിങ്ങനെ ഇട്ട് വയ്ക്കുക, ചൂടുവെള്ളം നല്ല തിളച്ച വെള്ളം വെട്ടി തിളച്ച വെള്ളത്തിൽ ഒഴിക്കുക, കുറച്ച് നേരം വെച്ചിട്ട് സ്റ്റെറിലൈസ് ചെയ്യുക, അത് കഴിഞ്ഞ് വീണ്ടും യൂസ് ചെയ്യുക. ഇത് അങ്ങനെ ചെയ്യും, അങ്ങനെ വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒട്ടും ഹൈജീൻ അല്ലാതെ നമ്മൾ വെറുതെ വെള്ളത്തിട്ട് കഴുകിയിട്ടോ അല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരെണ്ണം യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് കഴുകി വീണ്ടും വെച്ച് ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻഫെക്ഷൻ വരാൻ ചാൻസ് കൂടുതലാണ്. അങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യരുത്. നമ്മളൊരു പാഡ് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ആ പാഡ് എടുത്ത് ഉപയോഗിക്കില്ലല്ലോ. അതേ സെയിം പോലെ തന്നെ ഇതിൻ്റെ ബ്ലഡ് എടുത്ത് കളയുക, നന്നായി വാഷ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് സ്റ്റെറൈൽ ചെയ്യുക, അല്ലെങ്കിൽ ചൂടുവെള്ളത്തിൽ ഒന്നിട്ടിട്ട് ഈ പാത്രത്തിലിട്ട് തന്നെ കഴുകിയാൽ മതി. ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് നമ്മൾ ഇൻസേർട്ട് ചെയ്യണം കുറച്ചും കൂടി നല്ല. കാരണം ഇത് ഇൻസേർട്ട് അങ്ങനെ ഞാൻ ഫസ്റ്റ് ടൈം യൂസ് ചെയ്തപ്പോൾ എനിക്കുണ്ടായൊരു ചെറിയൊരു നെഗറ്റീവാണ്. ഞാൻ എൻ്റെ കാര്യം പറയണത്, ഞാൻ അങ്ങനെയൊക്കെ അറിയില്ല ഇത് എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. ഞാൻ എൻ്റെ ഗൈനക്കോളജിസ്റ്റിനോട് പ്രിസ്ക്രൈബ് ചെയ്തിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ വാങ്ങിച്ചത്, യൂസ് ചെയ്തത്. സോ ഞാൻ ആദ്യം അങ്ങനെ ഒരെണ്ണം എടുത്ത്, ഒരെണ്ണം കഴിഞ്ഞ് ഒരു 8 മണിക്കൂറായപ്പോൾ തന്നെ പറഞ്ഞപ്പോൾ ഞാനെടുത്ത് പുറത്ത് കളഞ്ഞ് കഴുകി വെച്ചു. പക്ഷേ അതിന് ശേഷം ഭയങ്കര നമ്മൾ ആ പ്രൈവറ്റ് ഏരിയ ഭാഗം മൊത്തം ഭയങ്കര ചൊറിച്ചിലുണ്ടായിരുന്നു. അപ്പോൾ എന്താ ഞാൻ എന്നിട്ട് എന്ത് ദയവ് ചെയ്ത് ആദ്യമായിട്ട് വെച്ചതിൻ്റെയാണോ, ചിലപ്പോൾ നമ്മുടെ ശരീരം കാണിക്കുന്നൊരു നമ്മളൊരു എന്താ പറയുക ഒരു ആൻറ്റിജൻ നമ്മുടെ ശരീരത്തിൽ കയറി കഴിഞ്ഞാൽ ആൻറ്റിബോഡി റിയാക്ട് ചെയ്യില്ല, അതുപോലെ എന്തെങ്കിലും റിയാക്ഷൻ ആണോ അത് വെച്ചിട്ട് ഞാൻ അതാവുന്ന ആദ്യം കരുതിയത്. പിന്നെയാണെങ്കിൽ ഞാൻ യൂട്യൂബിലൊക്കെ ഒന്ന് ജസ്റ്റ് സെർച്ച് ചെയ്ത് അപ്പോഴാണ് മനസ്സിലായത് നമ്മൾ ജസ്റ്റ് എപ്പോഴും യൂസ് ചെയ്യുമ്പോൾ സ്റ്റെറിലൈസ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഞാൻ എന്ത് പണി ചെയ്തു, ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചു, ഇതിന് രണ്ടെണ്ണം വാങ്ങിച്ച്. അപ്പോൾ ഒരെണ്ണം ഉപയോഗിച്ച് സ്റ്റെറിലൈസ് ചെയ്യാൻ വെക്കുമ്പോൾ അടുത്തത് സ്റ്റെറിലൈസ് ചെയ്തത് ഇൻസേർട്ട് ചെയ്യും, അങ്ങനെ സെപ്പറേറ്റ്. അപ്പോൾ മാക്സിമം നമ്മൾ എന്ത് ചെയ്യുക, ഇത് അഫോർഡബിൾ അല്ല, എന്നാലും കുറച്ചൊക്കെ റിസ്ക് എടുക്കാമെങ്കിൽ രണ്ടെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരെണ്ണം സ്റ്റെറിലൈസ് ചെയ്യുക, ഒരെണ്ണം വെക്കുക, പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം അങ്ങനെ മാറി മാറി ഉപയോഗിക്കുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. അതല്ലാതെ ഒരെണ്ണം കഴുകി ശരിക്കും നല്ലപോലെ കഴുകാണ്ടോ ഹൈജീൻ അല്ലാണ്ട് നമ്മളെ കൈയൊന്നും വൃത്തിയല്ലാണ്ട് പെട്ടെന്ന് ഒരു വിലയില്ലാത്ത രീതിയിൽ ഇത് ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് ഇൻഫെക്ഷൻ ബാധിക്കും, അത് ഉറപ്പാണ്.
നമ്മൾ ഇതിന് മെയിനായിട്ട് ഹൈജീനാണ് മസ്റ്റ്. നമ്മൾ പാഡ് യൂസ് ചെയ്യുമ്പോഴേ തുണി യൂസ് ചെയ്യുമ്പോഴേ നമ്മൾ എത്രത്തോളം ഹൈജീൻ ആക്കുന്നു അതുപോലെ തന്നെ ഇതിൻ്റെ കാര്യത്തിൽ ഹൈജീൻ വേണം. അല്ലാത്ത പക്ഷം നമുക്ക് എന്തായാലും എന്താ പറയുക, ഒരു ഇൻഫെക്ഷൻ, ചൊറിച്ചില അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കംപ്ലയിൻസ് വരാൻ സാധ്യതയുണ്ട്. അത് നമ്മൾ സ്വയം ശ്രദ്ധിക്കേണ്ട കാര്യം. നമ്മളെ പ്രൈവറ്റ് ഏരിയയാണ്, നമ്മളാണ്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ശ്രദ്ധിക്കുക. അത് ശ്രദ്ധിച്ചതിന് ശേഷം എനിക്ക് യാതൊരു പ്രശ്നം ഇതുവരെ വന്നിട്ടില്ല.
വേറെന്തൊരു
ഒരു പോയിന്റ്സ് പറഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളിത് ബ്ലഡ് ഇത് നിറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് തന്നെ നമ്മൾ യൂട്രസിൻ്റെ ഉള്ളിലേക്ക് പോകും. ബ്ലഡ് വന്ന് എന്താ പറയുക, വലിയ ഉള്ളിലേക്ക് വന്ന് ബ്ലഡ് വന്ന് പൊട്ടിപ്പോകുന്നൊക്കെ പറയുന്നുണ്ട്. അത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അത് ഇതിലേക്ക് നമ്മളെ യൂട്രസിൽ നിന്ന് ഇതിലേക്ക് ബ്ലഡ് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും വന്ന ബ്ലഡ് തിരിച്ചു പോവില്ല. നമ്മളിപ്പോൾ ഒരു കുപ്പിയിൽ വെള്ളം നിറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ മൂടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വെള്ളം പുറത്തേക്ക് പോവോ? ഇല്ല. നമ്മളത് പുറത്തേക്ക് കളയാനല്ലേ പറ്റുള്ളൂ, അല്ലാണ്ട് വന്ന വഴിക്ക് തിരിച്ചു പോകുന്നില്ലല്ലോ. അതേപോലെ തന്നെയാണ് ഇതും. ഇതിൽ ബ്ലഡ് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മളെ വന്ന പോലെ തന്നെ ഉള്ളിലേക്ക് അയ്യോ നിറഞ്ഞു പോവും എന്നുള്ള ചിലർക്ക് പേടി. എനിക്ക് ആദ്യം നല്ല പേടിയുണ്ടായിരുന്നു, ഈശ്വരൻ നിറഞ്ഞു പോയി എന്താ ചെയ്യുക, ഉള്ളിലേക്ക് കയറി. ഒരിക്കലും അത് ഇതിലേക്ക് വന്ന സാധനം പിന്നെ ഒരിക്കലും വന്ന പോലെ തന്നെ തിരിച്ച് പോകത്തില്ല കേട്ടോ. എന്താ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ ഇതിൻ്റെ മെയിനായിട്ട് പറഞ്ഞാൽ നമ്മൾ ബ്ലഡ് കൂടുതലാണെന്നുണ്ടെങ്കിൽ ഇത് നിറയും. ഇത് നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉടനടി മാറ്റണം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ നിറഞ്ഞ് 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 നമുക്കിങ്ങനെ ഇതിങ്ങനെ നിറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉടി കൂടെ അടി കൂടെ എത്താൻ ചാൻസ് ഉണ്ട്. അത് നമ്മൾ ബ്ലഡ് നിറയുന്നതനുസരിച്ച് നമ്മൾ മാറ്റി തന്നെ വേണം. ഇപ്പോൾ പാഡായാലും നമ്മൾ അങ്ങനെ തന്നെയല്ലേ, പാഡിൽ ബ്ലഡ് നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ അടുത്ത പാഡ് വെക്കില്ലേ ഒരു 3-4 മണിക്കൂർ കഴിഞ്ഞാൽ. അതേപോലെ തന്നെ ഇത് 4 മണിക്കൂറല്ല, ഒരു 8 മണിക്കൂറൊക്കെ മാക്സിമം പിടിച്ചേക്കും. 8 മാക്സിമം 12. ബ്ലഡ് കുറവാണെന്നുണ്ടെങ്കിൽ 12 മണിക്കൂറൊക്കെ പോകും. അപ്പോൾ ഇത് ബ്ലഡ് നിറയാൻ കാത്തിരിക്കാതെ ഒരു മുക്കാൽ ഭാഗം ആകുമ്പോഴേക്കും നമ്മളത് റിമൂവ് ചെയ്യുക. അല്ലാത്ത പക്ഷം ഉറപ്പായിട്ടും ചെറിയ സൈഡിൽ നമ്മൾ ചിലപ്പോൾ കാലം നീക്കി വെക്കുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ നമ്മൾ ഇരുത്തം ശരിയില്ലെങ്കിൽ നടക്കുമ്പോൾ അല്ലെങ്കിൽ ഓടുമ്പോഴൊക്കെ ചെറുതായിട്ട് നിറഞ്ഞു കഴിഞ്ഞാൽ ലീക്കാവാൻ ചാൻസ് ഉണ്ട്. നിറഞ്ഞാലത്തെ കാര്യം പറഞ്ഞിട്ട്, മൊത്തത്തിൽ നിറഞ്ഞത്തെ കാര്യമായിട്ടാണ് പറഞ്ഞത്. അല്ലാതെ ഒരിക്കലും ഇതിൽ ലീക്കാവുകയോ പുറത്തേക്ക് പോകുകയൊന്നും ചെയ്യില്ല. യൂട്രസിൽ നിന്ന് പുറത്ത് വന്നിട്ടുള്ള ബ്ലഡ് ഒരിക്കലും ഉള്ളിലേക്ക് പോവില്ല കേട്ടോ. അത് ഇവിടെ എന്നല്ല, ഏത് ഡോക്ടറുടെ അടുത്ത് പോയി ചോദിച്ചാലും എനിക്ക് അവരെല്ലാവരും പറയുക ഒരിക്കലും ഇതിലേക്ക് വന്ന ബ്ലഡ് തിരിച്ചു പോവില്ല കേട്ടോ. ചേച്ചി എന്ത് ഉദ്ദേശത്തിലാണോ പറഞ്ഞത് എനിക്ക് മനസ്സിലാവണില്ല കേട്ടോ. ആ ചേച്ചി പറഞ്ഞ വേറൊരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർമാർ ഒരിക്കലും കപ്പിനെ പ്രൊമോട്ട് ചെയ്യില്ലെന്ന് ഗൈനക്കോളജിസ്റ്റ് ആരും. ഞാൻ സത്യം പറയാലോ, എൻ്റെ ഈ കപ്പിനെ പ്രൊമോട്ട് ചെയ്തത് എൻ്റെ ഗൈനക്കോളജിസ്റ്റാണ്. ഞാൻ എൻ്റെ സെക്കൻഡ് ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഡോക്ടർ നമ്മളൊരു 45 ദിവസമൊക്കെ ആകുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് ഒരു റൊട്ടീൻസ് പോകുമല്ലോ. അപ്പോൾ പോകുമ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ബ്ലഡ് കൂടുതലുണ്ട്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞു ഡോക്ടർ പറഞ്ഞു, മാം നിനക്ക് 2 കുട്ടികളുണ്ട്, രണ്ടാളും കൂടി മാനേജ് ചെയ്യാൻ ഈ മെൻസസും പെയിനും കാര്യങ്ങളൊക്കെ ഉള്ള എല്ലാവർക്കും ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നീ മെൻസ്ട്രൽ കപ്പിലേക്ക് മാറ്, അപ്പോൾ കുറച്ചും കൂടി നിനക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുമെന്ന് പറഞ്ഞ് ഡോക്ടർ റെക്കമെൻഡ് ചെയ്തതാണ് ഈ ഒരു മെൻസ്ട്രൽ കപ്പ് എന്ന് പറയുന്നത്. സോ ഞാൻ അന്ന് മുതൽ ഇന്ന് വരെ ഹാപ്പിയാണ് ഈ ഒരു കാര്യത്തിൽ. അപ്പോൾ ആ ഡോക്ടർ എന്തിനെന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടെങ്കിൽ ഒരിക്കലും ഒരു ഡോക്ടർമാർ പേഷ്യൻറ്റിനെ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യില്ല. അതിപ്പോൾ എന്ത് നമ്മൾ ഇപ്പോൾ എന്ത് മരുന്നായാലും അവരിത് ഉപയോഗിക്കണം ഉപയോഗിച്ച് നമ്മൾ ഫോഴ്സ് ചെയ്യും, ഒരിക്കലും ഇല്ല. അപ്പോൾ എൻ്റെ ഒരു ഗൈനക്കോളജിസ്റ്റ് എനിക്ക് ഒരു പ്രിസ്ക്രൈബ് ചെയ്ത് തന്നതാണ് മെൻസ്ട്രൽ കപ്പ് എന്ന് പറഞ്ഞത്. അതെനിക്ക് 100% സാറ്റിസ്ഫാക്ഷൻ തന്നിട്ടുള്ളൂ. എന്തുകൊണ്ട് ഞാൻ ലേറ്റായി എന്ന് മാത്രമേ എനിക്കറിയുള്ളൂ. ഞാൻ ലേറ്റായി പോയി. ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ആ ചേച്ചിക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. PCOS, അതുപോലെ എന്താ മുഖത്തും താടി മീശയൊക്കെ വന്നു, അതുപോലെ ഓവർ വെയിറ്റ് വെച്ചു, മുടി കൊഴിച്ചിലുണ്ടായി. അതൊക്കെ ഈ മെൻസ്ട്രൽ കപ്പ് ഈ ഒരു മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുന്നതും ഈ ഒരു സംഭവം യാതൊരു ബന്ധവുമില്ല. ചിലപ്പോൾ ചേച്ചിക്ക് അതിന് മുന്നേ വന്നതായിരിക്കാം. അല്ലാത്ത പക്ഷം ഇത് യൂസ് ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇതുവരെ സയൻറ്റിഫിക്കലി പ്രൂവൻ ചെയ്തിട്ടില്ല. പിന്നെ ഇതാണ് ഈ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിലിക്കണാണ്. നമ്മളിപ്പോൾ സിലിക്കൺ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ കുഞ്ഞു കുട്ടികൾക്ക് ഫീഡിങ് ബോട്ടിലുണ്ടല്ലോ, അവരെ ആ നിപ്പിള് എങ്ങനെ അത് സിലിക്കൺ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതേപോലത്തെ സംഭവമാണിത്. ഇതൊരിക്കലും നമുക്കൊരു സൈഡ് എഫക്റ്റ് തരുന്നില്ല. ഈ PCOD ആയാലും PCOS ആയാലും നമുക്കിപ്പോൾ എന്ത് ഇപ്പോൾ ഒരു സിസ്റ്റ് ഫൈബ്രോയിഡ് എന്തായാലും നമ്മളത് നമ്മുടെ ലൈഫ് സ്റ്റൈലും അതുപോലെ നമ്മളെ ഹോർമോണൽ ഇംബാലൻസിന് ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമുക്കുള്ള പല അസുഖങ്ങളും. അല്ലാണ്ട് ഇത് നമ്മൾ ഇവിടെ വെച്ചിട്ട് പ്രത്യേകിച്ച് ഹോർമോണോ മാറാനോ അല്ലെങ്കിൽ നമുക്ക് വരാൻ പോകുന്നതൊന്ന് തടയാനോ അല്ലെങ്കിൽ വരാൻ വേണ്ടിയിട്ടൊന്നും ഈ സാധനം സപ്പോർട്ട് ചെയ്യില്ല. ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മൾ പീരീഡ്സ് ആകുമ്പോൾ ബ്ലഡ് വരുന്നു, അത് നിറയുന്നു, ആവശ്യമാകുമ്പോൾ നമുക്ക് ആവശ്യാനുസരണം അത് പുറത്തേക്ക് നമ്മൾ റിമൂവ് ചെയ്യുന്നു, വീണ്ടും സ്റ്റെറിലൈസ് ചെയ്തിട്ട് ഇൻസേർട്ട് ചെയ്യുന്നു. അത്ര മാത്രമേ ഇതിൻ്റെ പ്രോസസ്സുള്ളൂ. അല്ലാണ്ട് ഇത് പ്രത്യേകിച്ച് അസുഖം ഉണ്ടാക്കുന്നുള്ളത് എവിടെ സയൻറ്റിഫിക്കലി എവിടെയും പ്രൂവ് ചെയ്തിട്ടില്ല. പിന്നെ ഇങ്ങനെ പ്രൂവൻ ചെയ്യാത്ത കാര്യം ഇങ്ങനെ വീഡിയോയിൽ വന്നിട്ട് ഇങ്ങനെ വിളിച്ച് പോയി പറയേണ്ട ആവശ്യമില്ല. ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളാണ്. ആ അനുഭവം ഈ സാധനവുമായി ഡിപ്പെൻഡ് ചെയ്തിട്ടല്ല വരുന്നത്. അതൊക്കെ ഓരോരുത്തരും നമ്മളെ ഫുഡ്, നമ്മളെ ലൈഫ് സ്റ്റൈൽ, നമ്മളെ ഹോർമോൺസ്, അതൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമുക്ക് പല അസുഖങ്ങളും വരിക. അല്ലാതെ ഇതുമായി യാതൊരു ബന്ധമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ കേട്ടിടത്തോളം അന്വേഷിച്ചിടത്തോളം മനസ്സിലാക്കിയൊരു കാര്യം ഇതാണ് കേട്ടോ. ഞാൻ ആ ചേച്ചിക്ക് എന്താ പറയുക, അലോപ്പതി ഉപയോഗിക്കാനൊക്കെ എന്താ ഈ അസുഖത്തിനൊക്കെ അലോപ്പതി യൂസ് ചെയ്യുന്നത് ആയുർവേദം യൂസ് ചെയ്തപ്പോൾ 2 മാസം കൊണ്ട് നല്ല റിസൾട്ട് ഉണ്ടായി, മാറ്റങ്ങൾ ഉണ്ടായി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഈ ഒരു വീഡിയോ ഒരുപാട് എല്ലാവരും പേരും കാണുന്നതാണ്. സോ അങ്ങനെ വന്നിട്ട് എല്ലാവരും മുന്നിൽ വെച്ചിട്ട് അങ്ങനെ ഒന്നിനെ ഡിഗ്രേഡ് ചെയ്തിട്ടും ഒരെണ്ണത്തിനെ സപ്പോർട്ട് ചെയ്തിട്ടും ഒരിക്കലും പറയണ്ട. കാരണം നമ്മൾ പലരും ചിലർ ഹോമിയോ നോക്കും, ചിലർ എന്താ പറയുക അലോപ്പതി നോക്കും, ചിലർ ആയുർവേദം നോക്കും. അതൊക്കെ ഓരോരുത്തരെ ഇഷ്ടമാണ്, ഏത് വേണം ഏതാക്കണം എന്നുള്ളത്. പക്ഷേ ഈ സാധനത്തുമായി യാതൊരു ബന്ധമില്ല. വീഡിയോയിൽ ഒന്നാമത് അങ്ങനത്തെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ ആയുർവേദം ചെയ്തിട്ട് റിസൾട്ട് ഉണ്ടായി, അത് Menstral cup വെച്ചുകൊണ്ട് അപ്പോഴും അവസാനം ബാധിക്കുന്ന ഈ ഒരു സാധനത്തിനെയാണ്. അതുകൊണ്ട് പറയാണ്, ഇങ്ങനെയുള്ള ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇങ്ങനത്തെ ഒരു സാധനത്തിനെ ഡിഗ്രേഡ് ചെയ്തിട്ട് പറയണ്ട. ഇത് ഉപയോഗിക്കുന്ന പെൺകുട്ടികളാരും വെറുതെ ഇരിക്കില്ല, അവരെന്തായാലും ഒരു വീഡിയോ report ചെയ്യും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലായി എന്നുള്ള കാര്യമില്ല. ഞാൻ ചിലർ പറയും എന്തേ പെൺകുട്ടി വിളിച്ചു പോകുന്നതെന്നൊക്കെ. പക്ഷേ എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞത് മാത്രം. ആ വീഡിയോ കണ്ടപ്പോൾ കുറച്ച് 2-3 പോയിന്റ്സ് എനിക്ക് ഇഷ്ടമായില്ല. ഇഷ്ടമായില്ല എന്ന് പറഞ്ഞാൽ ഞാൻ പൊട്ട തെറ്റാണ് പറഞ്ഞത്. അത് ഞാൻ ജസ്റ്റ് വീഡിയോയിൽ വന്ന് പറഞ്ഞത് മാത്രം. അതുപോലെ ആ വീഡിയോ പോയിട്ട് എല്ലാവരും പോയി report ചെയ്യണം കേട്ടോ. എന്നിട്ട് ശുദ്ധ മണ്ടത്തരം വിളിച്ച് പറയണ കാരണം കൊണ്ട് പറഞ്ഞതാണ്. നിൻ്റെ വീഡിയോ വന്ന് report ചെയ്യണം ഇഷ്ടമുണ്ടെങ്കിൽ വന്ന് report ചെയ്യും, അല്ലാന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യട്ടാ. അപ്പോൾ thank you for watching. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. Menstral cup വെറുതെ എല്ലാവരും കൂടി എന്താ പറയുക, ഇത് മാർക്കറ്റ് മറ്റ് എല്ലാ പെൺകുട്ടികളെ ലൈഫ് സേവ് ചെയ്യാൻ പറ്റിയൊരു സാധനമാണിത്. ഒരിക്കലും മാർക്കറ്റിനെ എന്താ പറയുക, ഇത് വലിയ രീതിയിൽ റെസ്പോണ്ട് ചെയ്യണം അല്ലെങ്കിൽ എല്ലാവരും ഇത് വാങ്ങിക്കണം എന്ന് ഒരിക്കലും ഞാൻ പറയില്ല. ഇത് ഓരോരുത്തരും ഉപയോഗിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും ഇത് എത്രത്തോളം എല്ലാ പെൺകുട്ടികൾക്കും സാറ്റിസ്ഫാക്ഷൻ ഉണ്ടെന്നുള്ളത്. സോ ഞാൻ എൻ്റെ അഭിപ്രായം പറയുകയാണ്, it's A best option. പാഡിനേക്കാളും തുണിയേക്കാളും എല്ലാത്തിനേക്കാളും ഏറ്റവും നല്ല ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ Menstral cup എന്ന് പറഞ്ഞ സാധനമാണ് കേട്ടോ. നമ്മൾ ലൈഫ് ലോങ് നമുക്ക് യാതൊരു പ്രശ്നമോ സൈഡ് എഫക്റ്റോ കേടോ ഒന്നും നല്ലപോലെ കൊണ്ടുനടക്കുകയാണെങ്കിൽ യാതൊരു കേടുണ്ടാവില്ല. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് വല്ല മനസ്സിലായിട്ടുണ്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി കേട്ടോ. ശരി, ടാറ്റ.